Welcome to Boston Institute of Management, Madurai. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് BSc optometry കോഴ്സിനെ കുറിച്ചിട്ടാണ്. BSc optometry course എന്ന് പറയുന്നത് 4 വർഷത്തെ കോഴ്സാണ്. അതിൽ 3 ഇയർ എന്ന് പറയുന്നത് ക്ലാസ് റൂം സ്റ്റഡീസ് ആണ്, and the final year will be their field study area, like that their internship, training and also placement related things. BSc Optometry is basically the eye care specialist unit areas where we are giving trainings at multi-speciality hospitals, at the same time different eye care units. നമ്മൾ കൊടുക്കുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% placement with job offers, at the same time education loan assistance. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നീറ്റ് എഴുതി വരേണ്ട കാര്യമേ ഇല്ല. അതായത് നീറ്റ് എഴുതാത്ത കുട്ടികൾക്കും ഡയറക്റ്റ് ആയിട്ട് ഈ കോഴ്സിന് അപ്ലൈ ചെയ്യുന്നതാണ്. അതാണ് ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. Also for more updates just follow our channel and also subscribe to our channel, at the same time follow our page. So thank you.